ബീഹാറിലെ കനത്ത തോൽവിക്ക് പുറകെ മറ്റൊരു ആഘാതം കൂടി അണിയറയിൽ ഒരുങ്ങുന്നു. കോൺഗ്രസ് വലിയ സമ്മർദ്ദത്തിലാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഉപദേശകന്മാരെ തേടി സോണിയ പരിവാറിലെ സോണിയയും മക്കളും നെട്ടോട്ടമോടുകയാണ്. ഇക്കുറി ഹൈക്കമാൻഡിനെ സമ്മർദ്ദത്തിലാക്കിയത് കർണാടക കോൺഗ്രസ്സാണ്. കർണാടകയിൽ നമുക്കറിയാം, സ്നേഹത്തിൻ്റെ കട തുറന്നു വെച്ച് കോൺഗ്രസ് ഭരണം തുടരുകയാണ്. കൃത്യമായിട്ട് രണ്ടര വർഷം ഇന്ന് പിന്നിടുകയാണ്. ആ രണ്ടര വർഷം പിന്നിടുമ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സമ്മർദ്ദത്തിലാക്കുന്ന, ആശങ്കപ്പെടുത്തുന്ന ഒരു ഡെമോക്ലൈസിൻ്റെ വാൾ ആ ഹൈക്കമാൻഡിൻ്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടുകയാണ്. അത് മറ്റാരുമല്ല, കോൺഗ്രസിൻ്റെ സമുന്നതനായ കന്നഡിക നേതാവ്, വൊക്കലിംഗ സമുദായക്കാരൻ കൂടിയായ ഡി കെ ശിവകുമാറാണ്. നമുക്കറിയാം, ഡി കെ ശിവകുമാർ വെറുമൊരു നേതാവല്ല. അദ്ദേഹം കർണാടക കോൺഗ്രസിനെ നിലനിർത്തുന്ന, ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിനെ നിലനിർത്തുന്ന ഒരു ഫണ്ട് റൈസർ കൂടിയാണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും കോൺഗ്രസിന് ആവശ്യമുള്ള, പ്രവർത്തിക്കാൻ ആവശ്യമായ പണം കണ്ടെത്താൻ കഴിയുന്ന അത്തരത്തിൽ ഉന്നത ബന്ധങ്ങളുള്ള ഒരു നേതാവ് കൂടിയാണ്. കോൺഗ്രസിന് ഫണ്ട് കണ്ടെത്താൻ, കോൺഗ്രസിന് സംഭാവന സ്വീകരിക്കാൻ പ്രത്യേക കഴിവുള്ള ഒരു നേതാവാണ് ഡി കെ ശിവകുമാർ. ഒപ്പം വളരെ ചെറുതല്ലാത്ത ഒരു വോട്ടുള്ള, വോട്ട് ഷെയറുള്ള ഒരു സമുദായത്തിൻ്റെ പിന്തുണയും അദ്ദേഹത്തിനുണ്ട്. വൊക്കലിംഗ അഥവാ ഗൗഡ സമുദായത്തിൻ്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. ജാതി രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക എന്ന് നമുക്കറിയാം. അവിടെ ഈ കഴിഞ്ഞ തവണ, അതായത് രണ്ടര വർഷം മുമ്പ് അധികാരത്തിലിരുന്ന ബി ജെ പിയെ തോൽപ്പിച്ച് നല്ല മികച്ച ഭൂരിപക്ഷത്തോടുകൂടി കോൺഗ്രസ് അധികാരത്തിലെത്തി. അന്ന് കോൺഗ്രസ് നേതാവായ ഇന്നത്തെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, കർണാടകയിൽ ഞങ്ങൾ സ്നേഹത്തിൻ്റെ കട തുറന്നിരിക്കുന്നു, വെറുപ്പിൻ്റെ കട പൂട്ടി എന്നാണ്. പക്ഷേ താമസം വിനാ ആൾക്കാർക്ക് മനസ്സിലായി, തുറന്ന കടയിൽ വിൽക്കുന്നത് സ്നേഹമാണോ വെറുപ്പാണോ എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. അതവിടെ നിൽക്കട്ടെ, അതല്ല നമ്മുടെ വിഷയം. ഇവിടെ നമ്മളറിയാത്ത, പുറം ലോകത്ത് ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയം ഇതിനകത്തുണ്ട്. അതായത് കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും ഒരുപോലെ അവകാശവാദം ഉന്നയിച്ചു. എന്നാൽ അന്ന് ഹൈക്കമാൻഡിന് പ്രിയപ്പെട്ടത് സിദ്ധരാമയ്യ ആയതുകൊണ്ടും ഒരു ദളിത് വിഭാഗത്തിൽ നിന്ന് വരുന്ന നേതാവായതുകൊണ്ടും സിദ്ധരാമയ്യയ്ക്ക് നറുക്കു വീണു. ഡി കെ ശിവകുമാറിനെ പിണക്കാൻ കഴിയില്ല. കാരണം ഡി കെ ശിവകുമാറാണ് ഇന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അടക്കം നിലനിർത്തുന്നത്.
അതുകൊണ്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, രണ്ടര വർഷം siddaramaiah ഇരിക്കട്ടെ, ബാക്കി രണ്ടര വർഷം താങ്കൾക്ക് മുഖ്യമന്ത്രിയായി തുടരാം. siddaramaiahയുടെ കണ്ടീഷനും ഇത് തന്നെ ആയിരുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും ശിവകുമാർ അത് അംഗീകരിച്ചു. അദ്ദേഹം മറ്റ് കുഴപ്പങ്ങൾക്കോ ഗ്രൂപ്പ് തർക്കത്തിനോ ഒന്നും പോയില്ല. അദ്ദേഹം വളരെ സൗമ്യമായി കർണാടകയിലെ siddaramaiah സർക്കാരിൽ ചേർന്നുകൊണ്ട് അതിനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. ഈ രണ്ടര വർഷം പൂർത്തിയാക്കാനുള്ള കാലാവധി എത്തുമ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും siddaramaiah താൻ തന്നെ മുഖ്യമന്ത്രിയായിട്ട് തുടരും, തനിക്ക് ശേഷം ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രിയാകില്ല എന്ന വെടി പലയിടത്തും പൊട്ടിച്ചു. siddaramaiahയുടെ മകൻ ഇക്കാര്യം പറഞ്ഞു. siddaramaiahയുടെ പിൻഗാമി മറ്റൊരാളായിരിക്കും എന്ന അർത്ഥത്തിൽ ചില കാര്യങ്ങൾ അവിടുത്തെ പൊതുമരാമത്ത് മന്ത്രിയുടെ പേരാണ് ഉയർത്തിക്കാട്ടിയത്. അതൊക്കെ നടന്ന് കഴിഞ്ഞ സംഭവങ്ങളാണ്, ഞാൻ അതിലേക്കിപ്പോൾ പോകുന്നില്ല. എന്തായാലും ഇത്തരത്തിൽ ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രി ആക്കാതിരിക്കാൻ siddaramaiahയും അദ്ദേഹത്തിൻ്റെ അനുയായികളും കൊടിയ പരിശ്രമം നടത്തുന്നതിനിടെ മാരകമായ ഒരു നീക്കം നടത്തി ശിവകുമാർ ഗോളടിച്ചിരിക്കുകയാണ്. നൂറ് എം എൽ എമാരെയും കൂട്ടി അദ്ദേഹം ഡൽഹിയിലെത്തിയിട്ടുണ്ട്. ചോദിക്കുമ്പോൾ പറയുന്നത് കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനാണ് എത്തിയത്, അത് നടന്നില്ലെങ്കിൽ നൂറ് എം എൽ എമാർ സത്യാഗ്രഹം ഇരിക്കും, സമരം ചെയ്യുമെന്നൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പക്ഷേ ഡി കെ ശിവകുമാർ വളരെ കൃത്യമായിട്ട് തനിക്കൊപ്പമുള്ള നൂറ് എം എൽ എമാരെ അണിനിരത്തി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സമ്മർദ്ദത്തിലാക്കുകയാണ്. മുഖ്യ ഒന്നുകിൽ മുഖ്യമന്ത്രി സ്ഥാനം, അല്ലെങ്കിൽ താൻ കോൺഗ്രസ് വിട്ട് നൂറ് എം എൽ എമാരുമായിട്ട് പുറത്തേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ സ്നേഹത്തിൻ്റെ കട പൂട്ടി എന്ന് മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും കോൺഗ്രസിൻ്റെ തകർച്ച സമ്പൂർണമാകും എന്ന് തീർച്ചയാണ്. കാരണം ഇന്ന് കോൺഗ്രസിൻ്റെ ഫണ്ട് റൈസറായിട്ടുള്ള ഏറ്റവും മികച്ച ഒരു നേതാവാണ് ഡി കെ ശിവകുമാർ. അദ്ദേഹം കോൺഗ്രസ് വിട്ടാൽ പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് നിലനിൽപ്പില്ല എന്ന് തന്നെ പറയാം. ഇതേ ശിവകുമാർ പല ഘട്ടങ്ങളിലും ബി ജെ പിയുമായിട്ട് അടുത്തുകൂടി ബി ജെ പിയോട് വളരെ അനുകൂലമായ ചില പ്രസ്താവനകളൊക്കെ നടത്തി രാഷ്ട്രീയം കളിച്ച കളിയും നമ്മൾ കണ്ടതാണ്. അമിത്ഷായുമായിട്ട് കോയമ്പത്തൂരിൽ വേദി പങ്കിടാൻ അദ്ദേഹം തയ്യാറായി. അവിടെ ശിവരാത്രി ദിവസം ഈശായോഗിയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം അമിത്ഷായുമായിട്ട്, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പിയുടെ രാഷ്ട്രീയ ചാണക്യനുമായ അമിത്ഷായോടൊപ്പം വേദി പങ്കിട്ടു. അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു കാര്യം അദ്ദേഹത്തോട് ചോദിക്കാൻ പോലും കോൺഗ്രസ് ഹൈക്കമാൻഡിന് ധൈര്യമുണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. കോൺഗ്രസ് ഹൈക്കമാൻഡ് വെച്ച നാക്കെടുത്തില്ല ആ വിഷയത്തിൽ. അതുപോലെ കർണാടക നിയമസഭയ്ക്കുള്ളിൽ അദ്ദേഹം ആർ എസ് എസിൻ്റെ പ്രാർത്ഥന ഉറക്കെ ചൊല്ലി. എന്നിട്ട് ഈ പ്രാർത്ഥന ഇതെല്ലാവർക്കും ചൊല്ലാവുന്നതാണ്, ഇതൊരു പ്രാർത്ഥനയല്ലേ, ഇത് രാഷ്ട്രത്തെക്കുറിച്ചല്ലേ എന്നാണ് അദ്ദേഹം പറഞ്ഞത്, വ്യാഖ്യാനിച്ചത്, വിശദീകരിച്ചത്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യത്തിലും ഒരക്ഷരം പോലും ശിവകുമാറിനെതിരെ ഉരിയാടിയില്ല. വാ തുറക്കാനുള്ള ധൈര്യം കോൺഗ്രസ് ഹൈക്കമാൻഡിനുണ്ടായില്ല.
സിദ്ധരാമയ്യയുടെ മുഖമടച്ചു കിട്ടിയ പ്രഹരമായിരുന്നു. കാരണം ഏറ്റവും വലിയ ആർ എസ് എസ് വിരോധിയാണ് സിദ്ധരാമയ്യ. ആർ എസ് എസ് വിരോധി മാത്രമല്ല, പല ഘട്ടങ്ങളിലും ആർ എസ് എസിനെ മുമ്പിൽ നിർത്തിയുള്ള അദ്ദേഹത്തിൻ്റെ ഹിന്ദു വിരോധം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അതിവിടെ വിഷയമല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പകരം സിദ്ധരാമയ്യയ്ക്ക് പോലും അന്നവിടെ മിണ്ടാൻ സാധിച്ചില്ല. കാരണം മിണ്ടിയാൽ ഡി കെ ശിവകുമാർ പണി കൊടുക്കും. അദ്ദേഹത്തെ രണ്ട് കൈയും നീട്ടി അറുപത്താറ് സീറ്റുകളുള്ള ബി ജെ പി അദ്ദേഹത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും, അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കും. യെദ്യൂരപ്പയ്ക്ക് പറ്റിയൊരു പിൻഗാമിയെ ബി ജെ പി കർണാടകയിൽ തേടിക്കൊണ്ടിരിക്കുകയാണ് എന്ന സത്യം എല്ലാവർക്കും അറിയാം. ബി ജെ പി അതൊക്കെ ഒളിച്ചു വെച്ചേക്കും. പക്ഷേ എന്നാലും ബി ജെ പി യെദ്യൂരപ്പയ്ക്ക് പിൻഗാമിയായിട്ടൊരു മികച്ച നേതാവിനെ കർണാടകയിൽ തേടുന്നുണ്ട് എന്നുള്ള കാര്യം പകൽ പോലെ സത്യമാണ്. അതുകൊണ്ട് തന്നെ ഡി കെ ശിവകുമാർ കടന്നു വന്നാൽ രണ്ട് കൈയും നീട്ടി ബി ജെ പി കേന്ദ്ര നേതൃത്വം സ്വീകരിക്കും. ഡി കെ ശിവകുമാറിൻ്റെ കഴിവെന്താണെന്ന് അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനും അറിയാം. ഒരു നല്ല ഹിന്ദുത്വ മുഖമുള്ള നേതാവ് കൂടിയാണ് ഡി കെ ശിവകുമാർ. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഭയപ്പെടുന്നത്, ഹൈക്കമാൻഡ് സമ്മർദ്ദത്തിലായിരിക്കുന്നത്. അവരുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന ഡെമോക്ലീസിൻ്റെ വാളാണ് ഡി കെ ശിവകുമാർ എന്ന് അവർ ഭയക്കുന്നതും അതുകൊണ്ടാണ്. അദ്ദേഹത്തോടൊപ്പം നൂറ് എം എൽ എമാർ ഉണ്ട് എന്നുള്ളത് കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കർണാടകയിൽ എന്തും സംഭവിക്കാം. ഒരു ഭരണമാറ്റമുണ്ടായാൽ അത്ഭുതപ്പെടേണ്ട, ആശ്ചര്യപ്പെടേണ്ട. ഒരു പക്ഷേ കോൺഗ്രസ് സർക്കാർ നിലം പൊത്തിയിട്ട് ബി ജെ പി പിന്തുണയോടുകൂടി മറ്റൊരു സർക്കാർ അവിടെ വന്നേക്കും എന്ന് പോലും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. എന്തായാലും കർണാടകയിലെ സംഭവവികാസങ്ങൾ മുഴുവനും സശ്രദ്ധം നിരീക്ഷിച്ചുകൊണ്ട് വീക്ഷിച്ചുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും കണ്ണും കാതും തുറന്നു വെച്ച് കാത്തിരിക്കുകയാണ് കർണാടകയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാൻ. എന്തായാലും ഡൽഹിയിൽ ഇപ്പോൾ ഒരു കട തുറക്കാനാണ് ഡി കെ ശിവകുമാർ പോയിരിക്കുന്നത്. അത് സ്നേഹത്തിൻ്റെ കടയാണോ അതോ മറ്റു വല്ല കടയുമാണോ അതോ ഇനി ഡൽഹിയിലെ കച്ചവടം പൂട്ടിക്കാനാണോ ഡി കെ ശിവകുമാർ പോയിരിക്കുന്നത് എന്ന് നമുക്ക് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമുക്കറിയാൻ കഴിയും. അതുവരെ കാത്തിരിക്കാം.